ഫഇദൻ നുജൂമു തുമിസത്ത് വഇദ സമാഉ ഫുരിജത്ത് വഇദൽ ജിബാലു നുസിഫത്ത് വഇദർ റുസുലു ഉഖിതത്ത് ലിഅയ്യി യൗമിൻ ഉജ്ജിലത്ത് ലിയൗമിൽ ഫസ്ൽ. അവിടെ വരെ ഒരു പ്രാസത്തിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്നാൽ നക്ഷത്രങ്ങൾ മായ്ക്കപ്പെട്ടാൽ, ആകാശം പൊട്ടി പിളർക്കപ്പെട്ടാൽ, പർവ്വതങ്ങൾ പൊടിച്ചു തുന്നം പാടിച്ചാൽ, റസൂലുകൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ എന്തൊരു ദിവസത്തേക്കാണ് അവർക്ക് അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്? ആർക്കാണ് അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്? നേരെ മുകളിൽ പറഞ്ഞിരിക്കുന്നത് റസൂലുകൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാലും എന്നാണ്. എന്നിട്ട് 12-ാമത്തെ വാക്യത്തിൽ ചോദിക്കുന്നത് എന്തൊരു ദിവസത്തേക്കാണ് അവർക്ക് അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ റസൂലുകളുടെ കാര്യമാണ് പറയുന്നത് എന്നാണ് ഇത് കേട്ടാൽ തോന്നുക. പക്ഷേ അവിടെ റസൂലുകളുടെ കാര്യമല്ല പറയുന്നത്, അവിടെ വേറെ ആരുടെയോ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ലിയൗമിൽ ഫസ്ൽ, തീരുമാനത്തിൻ്റെ ദിവസത്തേക്ക് തന്നെ. ഒമാ അദ്റാക്കമാ യൗമുൽ ഫസ്ൽ, ഇതാണ് മാസ്റ്റർ പീസ്. എന്താണ് യൗമുൽ ഫസ്ൽ എന്ന് നിനക്കറിയാമോ? വൈലുൻ യൗമ ഇതിൽ മുക്കദ്ദിബീൻ, അന്നത്തെ ദിവസം സത്യനിഷേധികൾക്ക് വമ്പിച്ച നാശം. ഈ വൈലുൻ യൗമ ഇതിൽ മുക്കദ്ദിബീൻ എന്ന വാക്യം ഈ സൂറത്തിൽ 50 വാക്യങ്ങളുള്ള ഈ സൂറത്തിൽ 10 വട്ടം ആവർത്തിച്ചതായിട്ട് കാണാം. അതിങ്ങനെ പുട്ടിന് തേങ്ങ പോലെ ആവർത്തിച്ച് പോവുകയാണ് ഇനി ചെയ്യുന്നത്. അന്നത്തെ ദിവസം നിഷേധികൾക്ക് വമ്പിച്ച നാശം എന്നുള്ള ഒരു ഭീഷണിയാണ് ഇതിൽ ഈ 10 വട്ടം ആവർത്തിച്ചിരിക്കുന്ന വാക്യം. തഫ്സീറിൽ വായിക്കാം. 4ഉം 5ഉം വാക്യങ്ങളെക്കുറിച്ച് അഭിപ്രായത്തെപ്പറ്റി മുകളിൽ സൂചിപ്പിച്ചുവല്ലോ. അവയുടെ ചുരുക്കസാരം ഇങ്ങനെ: സത്യാസത്യങ്ങൾക്കിടയിൽ വിഭജിക്കുന്നതും ഒഴിവുകഴിവുകൾ നീക്കം ചെയ്യുന്നതും താക്കീതുകൾ അടങ്ങിയതുമായ ദിവ്യ സന്ദേശങ്ങളെ നബിമാർക്ക് എത്തിച്ചു കൊടുക്കുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. വഹീവാഹകനായ മലക്ക് ജിബ്രീലായിരിക്കെ ഇവിടെ ബഹുവചനമാക്കി പ്രസ്താവിച്ചതുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ടതില്ല. അത് ജിബ്രീലിനെ ബഹുമാനിച്ചതുകൊണ്ട് ബഹുവചന രൂപത്തിൽ പറഞ്ഞതാണെന്ന് വെക്കാം. അല്ലെങ്കിൽ വഹീൻ്റെ സംരക്ഷണാർത്ഥം മുന്നിലും പിന്നിലും അള്ളാഹു രക്ഷാസേനയെ അയക്കുമെന്ന് 72:27 പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ളവരെയും കൂടി ഉദ്ദേശിച്ച് ബഹുവചനമാക്കിയതാണെന്നും വരാവുന്നതാണ്. അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളിൽ ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതുകൾ അടങ്ങിയിരിക്കുമല്ലോ. അപ്രകാരം തന്നെ സത്യനിഷേധികൾ പരലോകത്ത് ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് നേർമാർഗം എന്താണെന്ന് അറിവ് ലഭിച്ചിട്ടില്ല എന്നും മറ്റുമുള്ള ഒഴിവ് കഴിവുകൾ പറയാനുള്ള അവസരം ഇല്ലാതെയാക്കുക എന്നതും അള്ളാഹുവിൻ്റെ സന്ദേശം ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് ഒഴിവ് കഴിവ് നീക്കുന്നതിനോ താക്കീതിനോ വേണ്ടി എന്ന് പറഞ്ഞത്. അപ്പോൾ അർത്ഥമില്ലാത്ത കുറേ പാട്ടുകൾ, കുറേ വരികൾ പാടി വെച്ചതിന് അർത്ഥമുണ്ടാക്കാൻ വേണ്ടി വ്യാഖ്യാതാക്കൾ കഷ്ടപ്പെടുന്നതിൻ്റെ ദയനീയമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഖുർആനിനെ കുറിച്ച് ഖുർആൻ അവകാശപ്പെടുന്നത് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായും ലളിതമായും നിനക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത് അറബി ഭാഷയിലിറക്കി എന്നാണ്.
ഈ നിനക്ക് മനസ്സിലാവാൻ വേണ്ടി എന്ന് പറഞ്ഞതും നബിക്ക് മനസ്സിലാവാൻ. പക്ഷെ നബിക്കും മനസ്സിലായില്ല, ഇത് കേട്ട നാട്ടുകാർക്കും മനസ്സിലായില്ല, ഇത് വ്യാഖ്യാനിക്കാൻ കടലാസും പേനയെടുത്ത മുഫസ്സിറുകൾക്കും മനസ്സിലായിട്ടില്ല, ലോകാവസാനം വരെയുള്ള ആർക്കും ഇതൊന്നും വ്യക്തമായും കൃത്യമായിട്ടും മനസ്സിലാവാനായിട്ട് പോകുന്നില്ല. കാരണം ഇതിനകത്ത് യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. എന്തൊക്കെയോ വായി തോന്നിയ കുറേ വാക്കുകളിങ്ങനെ പാട്ടാക്കി പാടി അതിൽ പ്രാസം ഒപ്പിക്കാൻ വേണ്ടി കുറേ വാക്കുകൾ കൊണ്ടുവന്നിങ്ങനെ കൂട്ടിച്ചേർത്ത് വരികളുണ്ടാക്കി എന്നതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഗ്രാമർ അന്വേഷിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ അർത്ഥം അന്വേഷിക്കേണ്ട കാര്യമില്ല, അതിലെന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നേരത്തെ ഞാൻ പറഞ്ഞ ചക്കിയമ്മയുടെ പാട്ടിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളത്.